മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അധ്യായം നാല്. പഴയ രണ്ട് മെതിയടികൾ നോവലിന്റെ തുടർച്ച. കുഞ്ഞുപാത്തുമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. പ്രതികാരമോ പ്രതിഷേധമോ നിറഞ്ഞ സന്തോഷം. സംഭവിച്ചിരിക്കുന്നത് വലിയ ഒരാപത്താണ്. എന്നാലും ജനങ്ങളെ കാണാം, ശുദ്ധവായു ശ്വസിക്കാം, സൂര്യപ്രകാശത്തിൽ നിൽക്കാം, നിലാവെളിച്ചത്തിൽ മുങ്ങാം, ഓടാം, ചാടാം, പാട്ടുപാടാം. പാട്ടൊന്നും അറിഞ്ഞുകൂടെങ്കിലും. എന്തിനും അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. മലക്ക്, ജിന്ന്, ഇഫ്രീത്ത്, ഇൻസ് ആരും വരട്ടെ. അത്ഭുതമെന്നേ പറയേണ്ടൂ, ആരും വന്നില്ല. പണമില്ലാത്തവരെ ആർക്കു വേണം? ആ വിശ്വാസത്തിൽ കുഞ്ഞുപാത്തുമ്മയ്ക്ക് അടിയുറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പണമില്ലെങ്കിലും അവളിൽ യുവത്വമുണ്ട്, സൗന്ദര്യമുണ്ട്. ചില പുരുഷന്മാർ അവളിൽ താൽപര്യം കാണിച്ചു തുടങ്ങി. ചിലരവളെ നോക്കി കണ്ണീർക്കും, ചിലര് നാണയങ്ങൾ കാണിക്കും. അതൊന്നും നല്ലതിനല്ലെന്ന് അവൾക്ക് അറിയാം. നാശത്തിലേക്കുള്ള വിളി. അവരോടെന്താ ചെയ്യുക? അവൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പുളിമരച്ചുവട്ടിൽ വന്നിരിക്കും. അതുമല്ലെങ്കിൽ ആമ്പൽ പൊയ്കക്കടുത്ത്. അതൊരു കടും നീല ഇരുണ്ട ജലപ്പരപ്പാണ്. നിറയെ വെള്ളയും ചുവപ്പുമായ ആമ്പൽപ്പൂക്കൾ ജലത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നു. പച്ച നിറമാർന്ന മിനുപ്പും വൃത്തിയുമുള്ള ഇലകൾ. വിരിഞ്ഞു നിരന്ന പൂക്കളെ തഴുകിവരുന്ന കുളിർമയുള്ള ഇളങ്കാറ്റ്. അവളങ്ങിനെയിരിക്കും. അനന്തമായ ആകാശം, വലിയ ലോകം. വീട് തൊട്ടടുത്ത് തന്നെ. അത് വീടാണെന്ന് കുഞ്ഞുപാത്തുമ്മക്ക് തോന്നിത്തുടങ്ങിയിട്ടില്ല. തൊലി പൊളിച്ച മാതിരി വെറും ചെങ്കല്ലുകൊണ്ടുള്ള പഴയ ഒരു ചെറുവീട്. രണ്ടു മുറിയും ഒരടുക്കളയുമുണ്ട്. വൈക്കോൽ മേഞ്ഞതാണ്. അതിന്റെ പുറത്ത് നെല്ലു നെല്ലുകൾ ഇടക്ക് കിളിർത്ത് പച്ചയായി നിൽപ്പുണ്ട്. വീട്ടിനുള്ളിൽ സാമാനങ്ങൾ അധികമില്ല. രണ്ടു മൂന്ന് പായും തലയിണകളും എല്ലാവരുടെയും വസ്ത്രങ്ങൾ വെക്കാനുള്ള ഒരു പെട്ടി, പിന്നെ രണ്ട് മൂന്ന് മണ്ണെണ്ണ വിളക്ക്. അടുക്കളയിൽ രണ്ട് മൂന്ന് മൺകലങ്ങളും ചില കൂട്ടാൻ ചട്ടികളും ഉണ്ണാനോ കഞ്ഞി കുടിക്കാനോ ഉള്ള തൊപ്പിച്ചട്ടികളുമുണ്ട്.